നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രചാരമുള്ള നിത്യോപയോഗ വസ്തുക്കളിൽ ഒരുപക്ഷെ ഒന്നാം സ്ഥാനം പാലിനായിരിക്കും. പാലും പാൽച്ചായയുമൊക്കെ എല്ലാ വീടുകളിലും സർവ്വസാധാരണമാണ്. ദിവസം ഒരു പാൽച്ചായയെങ്കിലും കുടിക്കാത്ത മലയാളികൾ വളരെ ചുരുക്കവുമായിരിക്കും. ഈ കാരണം കൊണ്ട് തന്നെ പാലിന് എല്ലായ്പ്പോഴും വലിയ ഡിമാൻഡായിരിക്കും. അതുകൊണ്ട് തന്നെ പാലിൻ്റെ വില കൂടുന്നത് ശരാശരി മലയാളികളുടെ കുടുംബ ബജറ്റിനെ സാമാന്യം നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട് എന്നും പറയാം. ഇത്രയ്ക്ക് ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ പാൽ ഏറെക്കുറെ പെട്രോൾ പോലെയാണെന്ന് പറയാം. വില എത്ര കൂടിയാലും ആവശ്യക്കാർ ഗതികേട് കൊണ്ട് വാങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. കേരളത്തിലെ കാര്യം നോക്കിയാൽ പല ബ്രാൻഡിലുള്ള പാലുകൾ ഇന്ന് ലഭ്യമാണ്. നമ്മുടെ സ്വന്തം മിൽമ മുതൽ ഗുജറാത്തിൽ നിന്ന് വരുന്ന അമൂൽ വരെ സുലഭമായി നമ്മുടെ കേരളത്തിൽ കിട്ടും. ഇങ്ങനെ നിരവധി ബ്രാൻഡുകൾ ഉള്ള കേരളത്തിന്റെ മാർക്കറ്റിലേക്ക് ഒരു പുതിയ ബ്രാൻഡ് കൂടി വരാൻ പോവുകയാണ്. കർണാടകയിലെ മിൽമ എന്നൊക്കെ വിളിക്കാവുന്ന നന്ദിനി മിൽക്കാണ് കേരളത്തിലേക്കും അവരുടെ മാർക്കറ്റ് ഇപ്പോൾ വ്യാപിപ്പിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ നന്ദിനിയുടെ വരവിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ അത്ര സന്തുഷ്ടരല്ല എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കാരണം ലളിതമാണ്, നന്ദിനി പാലിന് മിൽമ പാലിനേക്കാൾ 7 രൂപ കുറവുണ്ട് എന്നുള്ളത് മാത്രമാണ് നമ്മുടെ സർക്കാരിനെ ചൊടിപ്പിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കർണാടകയുടെ നന്ദിനിയോട് വളരെ അസഹിഷ്ണുതയോടെയുള്ള പ്രതികരണമാണ് ഇപ്പോൾ നമ്മുടെ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നടത്തിയിരിക്കുന്നത്. അത് നല്ല പാലല്ല, കുഞ്ഞുങ്ങൾക്കും സാധാരണക്കാർക്കും അന്യസംസ്ഥാന പാൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെയാണ് ചിഞ്ചുറാണി വളരെ അസഹിഷ്ണുതയോടെ പറയുന്നത്. ഇന്ത്യയിലെ തന്നെ മികച്ച പാൽ മിൽമയുടേതാണ്. അന്യസംസ്ഥാന പാലിന് വലിയ ശ്രദ്ധ കൊടുക്കേണ്ടതില്ല. നന്ദിനി വിൽക്കുന്നതിനെതിരെ ദേശീയ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന് പരാതി നൽകും എന്നൊക്കെയാണ് ജെ ചിഞ്ചുറാണി ഇപ്പോൾ പറയുന്നത്. അതേസമയം സംസ്ഥാനത്ത് നന്ദിനിയുടെ പാൽ വിൽപ്പനയ്ക്കെതിരെ മിൽമ രംഗത്തെത്തിയിട്ടുണ്ട്. പാൽ ഒഴികെയുള്ള ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ വിൽക്കുന്നതിനെ മിൽമ എതിർക്കുന്നില്ല. ക്ഷീര കർഷകർക്ക് ദോഷകരമായ നീക്കത്തിൽ നിന്ന് നന്ദിനി പിന്മാറണം എന്നും മിൽമ ആവശ്യപ്പെട്ടു. പാൽ ഉൽപാദനം കുറവുള്ള സമയങ്ങളിൽ 2 ലക്ഷം വരെ ലിറ്റർ പാൽ നന്ദിനിയിൽ നിന്ന് മിൽമ വാങ്ങുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. നന്ദിനിയുടെ പാൽ വിൽപ്പന കൂടുന്നത് മിൽമയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ സംസ്ഥാനത്തെ ക്ഷീര കർഷകർക്ക് ഇത് കനത്ത തിരിച്ചടിയായി മാറും എന്നും പറയപ്പെടുന്നു. എന്നാൽ ശരാശരി മലയാളികൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഈ മുട്ടാപ്പോക്ക് നയം എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയും എന്നാണ് സംശയം. കാരണം നന്ദിനി ഒരു തരത്തിൽ ഒരു സംസ്ഥാന സർക്കാർ ഉൽപ്പന്നമാണ്. കർണാടകയിൽ കുട്ടികളടക്കമുള്ളവർ സുരക്ഷിതമായി ഉപയോഗിക്കുന്ന ഉൽപ്പന്നമാണ്. അങ്ങനെയുള്ള പാലിന് വില കുറവാണെങ്കിൽ ആളുകൾ അത് വാങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കർണാടകത്തിലുള്ള നന്ദിനിക്ക് അവരുടെ പാൽ ചെലവ് കുറച്ച് കേരളത്തിലെത്തിച്ച് വില കുറച്ച് വിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിൽ ഇത്ര വില കൂടുതൽ വന്നു എന്ന കാര്യം നമ്മൾ ആലോചിക്കണം. എന്തുകൊണ്ട് മിൽമയ്ക്ക് വില കുറച്ചുകൂടാ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കർഷകരുടെ കാര്യം നോക്കിയാൽ ഒരു കർഷകനും മിൽമ 1 ലിറ്റർ പാലിന്റെ വില മുഴുവനായി നൽകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പാലിന്റെ കൊഴുപ്പും വെള്ളത്തിന്റെ അംശവും നോക്കിയ ശേഷം യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞ തുകയാണ് മിൽമ കർഷകർക്ക് നൽകുന്നത്. എന്നാൽ ഇതേ പാൽ മിൽമ വിൽക്കുന്നത് കൂടിയ വിലയ്ക്കുമാണ്. ഇതെല്ലാം മലയാളികൾക്ക് അറിയാം എന്നിരിക്കെയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ മന്ത്രി കുഞ്ഞുങ്ങളും സാധാരണക്കാരും അന്യസംസ്ഥാന പാൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്.